ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ അടിപൊളി കടലക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ എണ്ണ ചൂടാക്കാൻ വെച്ച്, എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് നമ്മൾ കടല നല്ല തിളച്ച വെള്ളവും ക്യാരറ്റും ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വേവിക്കാൻ വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ചട്ടി നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചെറിയ ഉള്ളി കൊത്തിയരിഞ്ഞതും അതേപോലെ തന്നെ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞതും കൂടി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയുടെ പേസ്റ്റും ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചതച്ചതാണ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഞ്ചി കൂടി പോകാൻ പാടില്ല. വെളുത്തുള്ളി അല്പം കൂടിയാലും കുഴപ്പമില്ല, ഇഞ്ചി കൂടി പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇഞ്ചിയുടെ കുത്താവും കറിയിൽ കൂടുതലായിട്ട് കാണപ്പെടുക. അപ്പം നമ്മളിതിൻ്റെ പച്ചമണം മാറുന്നത് വരേക്കും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ സമയം കൊണ്ട് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊന്ന് നമ്മളെടുത്ത് വെക്കണം. അത് ചൂടായി അതിൻ്റെ പച്ചമണം മാറി ഉടനെ തന്നെ ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് ഇട്ടിന് കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്രാമ്പും ഏലക്കയും പട്ടയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അത് ഇട്ട് ഒന്നിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ അതിലോട്ട് അരിഞ്ഞു വെച്ച വലിയുള്ളി ചേർത്ത് കൊടുക്കുക. വലിയുള്ളി ചെറുതാക്കിയിട്ട് കൊത്തി അരിഞ്ഞിട്ടാണുള്ളത്. അതിലൂടെ നമ്മൾ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതും തന്നെ നന്നായി ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വാടിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഏത് സംഭവം വാട്ടുമ്പോൾ നമ്മളൊന്ന് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി വഴന്ന് കിട്ടും. അത് പ്രത്യേകിച്ച് ഉള്ളിയിലാണെന്നുണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കും പെട്ടെന്ന് വഴന്ന് കിട്ടാൻ. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ സമയം തന്നെ നമ്മളിതിലോട്ട് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും, മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ചിക്കൻ മസാലയുടെ ടേസ്റ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. ഇത് നമുക്ക് വെള്ള കടലൻ്റെ കറിയല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കായപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പ്രത്യേക ടേസ്റ്റായിരിക്കും. ഈ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്തതിൻ്റെ കൂടെ ലേശം കായപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു ഫ്ലേവറും നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി നമ്മൾ തക്കാളിയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടലയും അതുപോലെ തന്നെ ക്യാരറ്റും ഇതിലോട്ടിട്ട് കൊടുക്കുക. ജസ്റ്റ് ഈ മസാലയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കാൻ വേണ്ടി വെക്കുക. ആ സമയം കൊണ്ട് നമ്മൾ ഇതിലോട്ട് അല്പം കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ലേശം ഗരം മസാല ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ നമ്മുടെ കയ്യിലുള്ള ഇതിലോട്ട് ഒഴിക്കാനുള്ള ഫസ്റ്റ് പാലും ചേർക്കണം.
പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ച കടല, ഈ കടല ലേശം അല്പം മാറ്റി വെച്ചതായിരുന്നു. അത് അരച്ച് വെച്ചിട്ട് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിക്ക് പ്രത്യേക ടേസ്റ്റും അതേപോലെ തന്നെ വേറെ കളറും വരും. നമ്മളിതിലോട്ട് കുരുമുളകും അതേപോലെ തന്നെ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് സേവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ഞാൻ കാണുന്ന സമയത്ത് അതിന് മറുപടി തരുന്നതായിരിക്കും. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ thank you for watching.